പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. Aspirational block development പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള Sampoornatha Abhyan പ്രോഗ്രാം ത്വരിതഗതിയിൽ മുന്നോട്ടു പോവുകയാണ്. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെട്ടിരിക്കുന്ന അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയുന്നതിനായി നമ്മോടൊപ്പം ഇന്നുള്ളത് അഴുത ബ്ലോക്ക് പഞ്ചായത്തിലെ block development officer Shri Raman വെള്ളയനാണ്. നമസ്കാരം സർ.
നമസ്കാരം മാഡം.
Sampoornatha Abhyan പ്രോഗ്രാം തുടങ്ങി ഇപ്പോൾ ഒരു മാസം കഴിയുകയാണ്. ഈ സാഹചര്യത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ?
ആമുഖമായിട്ട് ആസ്പിരേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തുടങ്ങാം. ഇന്ത്യയിലെ ഏറ്റവും അവികസിത പ്രദേശങ്ങളിൽ ദ്രുതഗതിയിലുള്ള വികസനമെന്ന ലക്ഷ്യത്തോടെയാണ് Sampoornatha Abhyan കേന്ദ്ര സർക്കാർ തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മൂന്ന് മാസമാണ് സംരംഭത്തിന്റെ ദൈർഘ്യം. ആസ്പിരേഷൻ ജില്ലാ പദ്ധതിയുടെയും ആസ്പിരേഷൻ ബ്ലോക്ക് പദ്ധതിയുടെയും ഭാഗമായാണ് Sampoornatha Abhyan നടപ്പിലാക്കുന്നത്. നീതി ആയോഗിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ തിരഞ്ഞെടുത്ത ജില്ലകളിലും ബ്ലോക്കുകളിലും നിർദ്ദിഷ്ട സൂചകങ്ങളിൽ ലക്ഷ്യം പ്രാപ്തി കൈവരിക്കുന്നതിനാണ് പ്രചാരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആറ് സൂചകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് Sampoornatha Abhyan. ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം സ്ത്രീകളുടെ ഗർഭകാല പരിചരണം, പോഷകാഹാര വിതരണം, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ മറികടക്കല്, കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്, സ്കൂളുകളുടെ വൈദ്യുതീകരണം, പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കൽ, മണ്ണിന്റെ ആരോഗ്യം ലക്ഷ്യമാക്കിയിട്ടുള്ള സോയിൽ ഹെൽത്ത് കാർഡ് എന്നിവയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. രാജ്യത്തെ നൂറ്റി പന്ത്രണ്ട് ജില്ലകളും അഞ്ഞൂറ് ബ്ലോക്കുകളുമാണ് ആസ്പിരേഷൻ പദ്ധതിയിൽ കീഴിലുള്ളത്. കേരളത്തിൽ നിന്ന് ഒൻപത് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലൊരു ബ്ലോക്ക് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ആണ്. ആരോഗ്യം, പോഷകാഹാരം, കൃഷി, വിദ്യാഭ്യാസം എന്നിവയിൽ വ്യക്തമായ മുന്നേറ്റം സൃഷ്ടിച്ച് ഈ പ്രദേശങ്ങളിലെ ദീർഘകാല വളർച്ചയും വികസനത്തിനും Sampoornatha Abhyan ശക്തമായ അടിത്തറ ഇടുന്നു. നമ്മൾ അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ പദ്ധതി ആരംഭിച്ചത് മുതൽ നാളിതുവരെയായി ആരോഗ്യം, പോഷകാഹാര വിതരണം, കൃഷി, വിദ്യാഭ്യാസം എന്നിവയിൽ കൈവരിച്ച വിവരങ്ങൾ ഇവിടെ ലഘുവായി പ്രതിപാദിക്കാം. ആരോഗ്യ മേഖലയിൽ എ എൻ സി രജിസ്ട്രേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകൾക്ക് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ എ എൻ സി ഉറപ്പുവരുത്തുന്നതിന് നമ്മുടെ നാല് പി എച്ച് സികളിൽ, ഒരു താലൂക്ക് ആശുപത്രിയിൽ, അൻപത് സബ് സെന്ററുകളിൽ അതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. അതിന്റെ രജിസ്ട്രേഷൻ നടപടികളാണ് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലങ്ങളിൽ ഇതിന്റെ ക്യാമ്പയിനും നടന്നു വരുന്നു.
ജീവിതശൈലി രോഗങ്ങളായ രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയുടെ സ്ക്രീനിംഗ് നടന്നുവരുന്നു. ആഴ്ചതോറും അതാത് പഞ്ചായത്തിലെ ആരോഗ്യ ഉപകേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടന്നുവരുന്നു. സെപ്റ്റംബർ മുപ്പതിനകം സ്ക്രീനിംഗ് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഗർഭിണികളായ സ്ത്രീകൾക്ക് വനിതാ ശിശു വികസന വകുപ്പിൽ നിന്ന് പോഷകാഹാര വിതരണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പോഷൻ ട്രാക്കറിൽ ഇതുവരെയുള്ള രേഖകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതിന് എല്ലാ അംഗനവാടി ഹെൽപ്പർമാർക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. കൃഷിമേഖലയിൽ സോയിൽ ഹെൽത്ത് കാർഡ് കർഷകർക്ക് നൽകുന്നതിന് നടപടി ആയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് സാമ്പിളുകളുടെ ജിയോ ടാഗിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അഴുത ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് പഞ്ചായത്തുകളിലായി ആകെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സ്വയം സഹായ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. അതിൽ അഞ്ഞൂറ്റി എൺപത്തിയേഴ് സംഘങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷന്റെ റിവോൾവിംഗ് ഫണ്ട് കൂടാതെ കുടുംബശ്രീ മിഷന്റെ ഭാഗമായി സംഘങ്ങൾക്ക് വായ്പകൾ ലഭിക്കുന്നു. ഇതുകൂടി കണക്കിലെടുത്താൽ മിക്കവാറും എല്ലാ സംഘങ്ങൾക്കും ധനസഹായം ലഭിക്കുന്നതുമാണ്. ഈ വിവരം നീതി ആയോഗിന്റെ കണക്കിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ പദ്ധതി പ്രധാനമായും ലക്ഷ്യമിട്ടിട്ടുള്ളത് എല്ലാ വകുപ്പുകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. അത് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ തമ്മിലുള്ള ആരോഗ്യകരമായ മത്സരം മൂലം മൊത്തത്തിലുള്ള വികസനത്തിന് ഈ പദ്ധതി മുതൽക്കൂട്ടായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ത്രിതല പഞ്ചായത്തുകളോട് വിവിധ ഫണ്ടുകൾ വികസന പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. കൂടാതെ എല്ലാ മേഖലയിലെയും വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതിന് ആസ്പിരേഷൻ ബ്ലോക്ക് പ്രോഗ്രാം വഴി സാധ്യമായിട്ടുണ്ട്.
ഓക്കെ, ഇത്തരം പ്രവർത്തനങ്ങളാണല്ലേ നിലവിലെ സാറിന് പറയാനായിട്ടുള്ളത്.
അതെ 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 അതെ.
ഈ Sampoornatha Abhyan പ്രോഗ്രാം തുടങ്ങി ഇത്ര നാൾ കഴിയുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്?
Sampoornatha Abhyan ഈ ബ്ലോക്കിൽ നടപ്പിലാക്കിയതിനു ശേഷം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ആരോഗ്യ മേഖലയിലെ എ എൻ സി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നൂറ് ശതമാനം രജിസ്ട്രേഷൻ കൈവരിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ജീവിതശൈലി രോഗങ്ങളുടെ സ്ക്രീനിംഗ് കൃത്യമായി നടത്താൻ സാധിച്ചു. ഈ ബ്ലോക്ക് പരിധിയിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിലെ അൻപത് ഹെൽത്ത് സബ് സെന്ററുകളിലും എല്ലാ വ്യാഴാഴ്ചയും സ്ക്രീനിംഗ് ക്യാമ്പുകൾ നടന്നു വരുന്നു. സെപ്റ്റംബർ മുപ്പതിനകം സമ്പൂർണ്ണത കൈവരിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ ഈ മേഖലയിലെ ഡേറ്റയുടെ കൃത്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതാത് പോർട്ടലുകളിൽ കൃത്യതയോടെ വിവരങ്ങൾ രേഖപ്പെടുത്തി വരുന്നതിന് ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതുമാണ്. കൂടാതെ ഹെൽത്ത് കാർഡുമായി ബന്ധപ്പെട്ട് മുന്നേറ്റം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ടാർഗറ്റ് അനുസരിച്ച് അഞ്ഞൂറ് ടെസ്റ്റിംഗ് ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, സാമ്പിൾ ടെസ്റ്റ്. അത് നമ്മൾ നൂറ് ശതമാനം മണ്ണിന്റെ സാമ്പിൾ നമ്മൾ കളക്ട് ചെയ്ത് അതിന്റെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. കൂടാതെ ഈ ആറ് സൂചകങ്ങളിലും നിലവിലുണ്ടായിരുന്ന പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ചിട്ടുണ്ട്.
ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ മെയിനായിട്ട് കാണപ്പെടുന്ന ഒരു പ്രശ്നം, അതിർത്തി ജില്ല പങ്കിടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത്. മെയിനായിട്ട് നമുക്കിവിടെ ഏലപ്പാറ, പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി ഈ മേഖലകൾ താമസിക്കുന്ന ആളുകൾക്ക് തമിഴ്നാട്ടിൽ വീട് ബന്ധുക്കൾ ഉള്ളതുകൊണ്ട് ഗർഭിണികളായ സ്ത്രീകൾ അവരുടെ വീട് ബന്ധു വീടുകളിലേക്ക് ചില മാസങ്ങളിൽ മാറി താമസിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ അവരുടെ വിവരങ്ങൾ കൃത്യതയോടെ രേഖപ്പെടുത്താൻ സാധിക്കുന്നില്ല, അവരുടെ വിവരങ്ങൾ ലഭ്യമല്ല. നമ്മൾ ഇത് വിശദമായി പരിശോധിച്ചതിൽ ഇവിടെ രജിസ്ട്രേഷൻ നടത്താതെ തമിഴ്നാട്ടിൽ രജിസ്ട്രേഷൻ നടത്തുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗർഭിണികളായ സ്ത്രീകളുടെ മറ്റു കാര്യങ്ങൾ നമുക്ക് കൃത്യതയോടെ രേഖപ്പെടുത്തുന്നതിനും പിന്നെ അവരുടെ തുടർന്നുള്ള കാര്യങ്ങളിൽ നമുക്ക് വേണ്ട മുൻഗണന നൽകാനും കഴിയാത്ത സാഹചര്യമുണ്ട്. പിന്നെ പോഷകാഹാരത്തിലും നമുക്ക് ഈ വിഷയങ്ങളുണ്ട്. അതായത് ഗർഭിണികളായ സ്ത്രീകൾക്ക് നമ്മൾ പോഷകാഹാര വിതരണം നടത്തുന്നതിൽ നമുക്ക് ഈ ഡേറ്റ കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. അത് ഈ അതിർത്തിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയമായതുകൊണ്ടാണ്. പിന്നെ അഴുത ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് പഞ്ചായത്തുകളിലുമായി നിലവിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സ്വയം സഹായ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. അത് നമ്മൾ കണക്കെടുത്തതിൽ അഞ്ഞൂറ്റി എൺപത്തിയേഴ് സംഘങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് ലഭിച്ചിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി വരുന്ന സംഘങ്ങൾക്ക് അത് എന്തുകൊണ്ടാണ് നമുക്ക് റിവോൾവിംഗ് ഫണ്ട് ലഭ്യമാക്കാൻ കഴിയാതിരുന്നത് എന്നത് സംബന്ധിച്ച് കുടുംബശ്രീ മിഷനും വഴി നമ്മൾ വിവരങ്ങൾ ശേഖരിക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന്റെ വ്യക്തമായൊരു കണക്ക് ലഭിച്ചിട്ടില്ല. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ മേഖലയിൽ വന്ന വിഷയം അത് എന്താണെന്ന് പരിശോധിച്ചിട്ട് എല്ലാ സംഘങ്ങൾക്കും ഈ ധനസഹായം ലഭ്യമാക്കുന്നതിനുള്ള ഒരു നടപടി നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഇപ്പം നിലവിൽ സജീവമായിട്ട് നിൽക്കുന്ന സംഘങ്ങൾക്ക് നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷന്റെ റിവോൾവിംഗ് ഫണ്ട് കുടുംബശ്രീ വഴി നമുക്ക് ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താൽ മിക്കവാറും എല്ലാ സംഘങ്ങൾക്കും നമുക്ക് ഈ മിഷൻ വഴി ധനസഹായം ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ പറ്റുന്നതാണ്.
ഈ Sampoornatha Abhyan പ്രവർത്തനങ്ങൾ തുടങ്ങിയതിനു ശേഷം മുന്നേറ്റം ഉണ്ടാക്കിയ മേഖലകൾ ഏതൊക്കെയാണ്?
Sampoornatha Abhyan നമ്മൾ ആരംഭിച്ചതിന് ശേഷം ഈ ആറ് സൂചകങ്ങളിലും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ ഡേറ്റ അപ്ഡേഷനിലും വിവരങ്ങൾ ശേഖരിക്കുന്നതിലും പിന്നോക്കമായിരുന്നു. ഇപ്പൊ നിലവിൽ ഈ പദ്ധതി ആരംഭിച്ചതിന് ശേഷം നമുക്ക് ഈ ആറ് സൂചകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റി, അതിലുള്ള പോരായ്മകൾ കണ്ടെത്തി അത് നമുക്ക് പരിഹരിക്കാനും പറ്റിയിട്ടുണ്ട്.
അപ്പൊ എല്ലാ മേഖലകളിലും മുന്നേറ്റമുണ്ടായി. അതിലേറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഉണ്ടോ?
ഇപ്പം നമുക്ക് എടുത്തു പറയേണ്ടത് സോയിൽ ഹെൽത്ത് കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് തന്ന ടാർഗറ്റ് അഞ്ഞൂറായിരുന്നു. അത് നമ്മൾ മണ്ണിന്റെ സാമ്പിൾ കളക്ഷൻ എല്ലാം പൂർത്തിയായി. ഇനി ടെസ്റ്റ് ചെയ്യേണ്ടത് മാത്രം നടപടി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഇനിയും പ്രശ്നം നേരിടുന്ന മേഖലകളായി നിലകൊള്ളുന്നത് ഏതായിട്ടാണ് തോന്നുന്നത്?
പ്രശ്നം നേരിടുന്ന മേഖല നമ്മുടെ ഈ ആരോഗ്യ മേഖലയിൽ ഈ ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നതിലുള്ള പ്രശ്നമാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട് അവർ ഇവിടെ രജിസ്ട്രേഷൻ നടത്താതെ തമിഴ്നാട്ടിൽ അവരുടെ ബന്ധു വീട്ടിൽ പോകുമ്പോൾ അവിടെയാണ് അവർ ഗർഭിണികളായ സ്ത്രീകൾ അവർ ഇങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോകും, പോയി അവിടെ ആയിരിക്കും മറ്റു ചികിത്സകളെല്ലാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ അവരുടെ വിവരങ്ങൾ കൃത്യതയോടെ രേഖപ്പെടുത്താൻ കഴിയാതെ വരും. അതൊരു വിഷയമായിട്ട് ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനോട് കഴിഞ്ഞ യോഗങ്ങളിൽ ഇത് കൃത്യമായി പരിശോധിച്ച് അത് വിവരങ്ങൾ കൃത്യതയോടെ രേഖപ്പെടുത്താനായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സബ് സെന്ററുകളിലും ഇതിന്റെ ഒരു പ്രവർത്തനം ഏകോപിപ്പിക്കാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എന്തെങ്കിലും സ്പെഷ്യൽ അച്ചീവ്മെന്റ്സ് അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അപ്പൊ അച്ചീവ്മെന്റ്സ് നമ്മുടെ ഇപ്പൊ നിലവിൽ നമുക്ക് ഈ ആറ് സൂചകങ്ങളിലും നിലവിൽ ഉണ്ടായിരുന്ന നമുക്കറിയാൻ കഴിയാതിരുന്ന പല പ്രശ്നങ്ങളും നമുക്കിപ്പം അറിയാൻ പറ്റിയിട്ടുണ്ട്. അതിലുള്ള പരിഹാരങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന യോഗങ്ങളിൽ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് പരിഹരിക്കാനായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഈ ആറ് മേഖലകൾ.
കൂടുതൽ ജനങ്ങളുടെ പങ്കാളിത്തം ഇതിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അതിപ്പോ നമ്മള് ഈ ആറ് പഞ്ചായത്തിലും വാർഡ് തലത്തില് ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ആറ് സൂചകങ്ങളും അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ബോധവൽക്കരണ ക്ലാസുകൾ ആരംഭിക്കാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായി കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങളും അല്ലെ പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ ഫണ്ടിന്റെ കാര്യങ്ങളാണേലും എല്ലാ വിവരങ്ങളും ജനങ്ങളിലേക്ക് കൈമാറാൻ ഈ ബോധവൽക്കരണ പരിപാടികൾ കൂടുതൽ സഹായകമാകും അല്ലേ?
അതെ,
അപ്പോൾ Sampoornatha Abhyan പ്രവർത്തനങ്ങള് അജുത ബ്ലോക്ക് പഞ്ചായത്തിൽ എങ്ങനെയാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടന്നതെന്നാണ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറായ ശ്രീ രാമൻ Vellayan ശ്രോതാക്കളുമായി പങ്കുവച്ചത്. സർ, വളരെയധികം നന്ദി.
നന്ദി.